വചനവുമായി നിങ്ങളുടെ മുൻപിൽ എത്തുവാൻ തന്ന വലിയ കൃപയ്ക്കായി ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. പ്രിയ ദൈവമക്കളെ, ഈ വചനം കേൾക്കുന്ന ഓരോ ദൈവമക്കളെയും ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ഈ സമയം വചനം കേൾക്കുന്ന ഓരോ ദൈവമക്കളുടെ മേലും ദൈവത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാകട്ടെ, ദൈവത്തിൻ്റെ കൃപകൾ ഉണ്ടാകട്ടെ. ദൈവത്തിൻ്റെ ആത്മാവ് ഇങ്ങനെ സംസാരിക്കുന്നു. ചില കൂരിരുളിൻ്റെ അവസ്ഥകൾ കൂടി കടക്കുന്ന അവരുടെ മേൽ ദൈവം ഒരു വെളിച്ചം പകരാൻ പോകുന്ന ദൈവത്തിൻ്റെ ആത്മാവ് അറിയിക്കുകയാണ്. 23-ാം സങ്കീർത്തനം അതിൻ്റെ 4-ാം വാക്യം ഇപ്രകാരം എഴുതിയിരിക്കുകയാണ്: കൂരിരുൾ താഴ്വരയിൽ കൂടി നടന്നാലും ഞാൻ ഒരു അനർത്ഥവും ഭയപ്പെടുകയില്ല. നീ എന്നോട് കൂടെ ഇരിക്കുന്നുവല്ലോ, നിൻ്റെ വടിയും കോലും എന്നെ ആശ്വസിപ്പിക്കുന്നു. ആരും ആശ്വാസം കാണാതിരിക്കുമ്പോൾ, ആരും സഹായിക്കാതിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ വചനം പറയുകയാണ്, ഞാൻ നിന്നെ ആശ്വസിപ്പിക്കും. കൂരിരുളിൻ്റെ അവസ്ഥകൾ വന്നാലും ഭയത്തിൻ്റെ അവസ്ഥകൾ വന്നാലും ഞാൻ നിൻ്റെ കൂടെ ഇരിക്കും. ആരും കൂടെ ഇരിക്കാതിരിക്കുമ്പോൾ, ആരും സഹായിക്കാതിരിക്കുമ്പോൾ, ആരും നോക്കാതിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ വചനം പറയുകയാണ്, ഞാൻ നിൻ്റെ കൂടെ ഇരിക്കും. ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായം 1 മുതൽ ഇങ്ങനെ വായിച്ചു വരുന്നു. ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ദൈവത്തിൻ്റെ ആത്മാവ് ഇപ്രകാരം പറയുകയാണ്, ഒരു സൃഷ്ടിപ്പിൻ്റെ അനുഭവം, ഒരു സൃഷ്ടിപ്പിൻ്റെ പ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിന്മേൽ ദൈവം ചെയ്യാൻ പോവുകയാണ്. ഭൂമി പാഴായും ശൂന്യമായി ഇരുന്നു. പാഴായും ശൂന്യമായി ഇരുന്ന അവസ്ഥയിൽ നിന്നും ദൈവത്തിൻ്റെ ആത്മാവ് ഇങ്ങനെ എഴുതുകയാണ്, ആഴത്തിന്മീതെ ഇരുളുണ്ടായിരുന്നു, ദൈവത്തിൻ്റെ ആത്മാവ് വെള്ളത്തിന്മീതെ പരിവർത്തിച്ചു കൊണ്ടിരുന്നു. ഇരുളിൻ്റെ അവസ്ഥയിലായിരിക്കുമ്പോൾ ഈ ഭൂമി ആഴത്തിന്മീതെ ഇരുളുണ്ടായിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് വെള്ളത്തിന്മീതെ പരിവർത്തിക്കുകയാണ്. പ്രിയ ദൈവമക്കളെ, ഒരു പരിവർത്തനത്തിൻ്റെ അവസ്ഥകൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോവുകയാണ്. ദൈവത്തിൻ്റെ ആത്മാവ് വെള്ളത്തിന്മീതെ പരിവർത്തിച്ചു കൊണ്ടിരുന്നു. നിങ്ങളുടെ ഹൃദയത്തിന്മേലും ദൈവം പരിവർത്തിക്കാൻ പോകുകയാണ്. നിങ്ങളുടെ കുടുംബത്തിന്മേൽ ദൈവപ്രവൃത്തി വെളിപ്പെടാൻ പോവുകയാണ്. നിങ്ങളുടെ കുടുംബ ജീവിതത്തിന്മേൽ ദൈവപ്രവൃത്തി വെളിപ്പെടാൻ പോവുകയാണ്. അത് കഴിഞ്ഞ് ഇങ്ങനെ എഴുതിയിരിക്കുകയാണ്, വെളിച്ചമുണ്ടാകട്ടെ എന്ന് ദൈവം കൽപ്പിച്ചു. ഒരു കൽപ്പനയുടെ അവസ്ഥ ഉണ്ടാകുകയാണ്. ദൈവം കൽപ്പിക്കുകയാണ്, വെളിച്ചമുണ്ടാകട്ടെ എന്ന് കൽപ്പിച്ചു. നിങ്ങളുടെ ജീവിതത്തിന്മേൽ ഇരുട്ടിൻ്റെ അവസ്ഥകളാണ് നിങ്ങളിരിക്കുന്നത്. എന്നാൽ ദൈവത്തിൻ്റെ ആത്മാവ് പറയുകയാണ്, ഞാൻ കൽപ്പിക്കാൻ പോവുകയാണ്. എന്താണ് കൽപ്പിക്കുന്നത്? വെളിച്ചം ഉണ്ടാകട്ടെ. അങ്ങനെ കൽപ്പിച്ചപ്പോൾ വെളിച്ചമുണ്ടായി. വെളിച്ചം നല്ലത് എന്ന് ദൈവം കണ്ടു. വെളിച്ചം നല്ലത് എന്ന് ദൈവം കണ്ടു. നിങ്ങളുടെ ജീവിതത്തിൽ ചില ഇത് നൽകുവാൻ പോവുകയാണ്. ചില വെളിച്ചമായ അവസ്ഥകൾ ഉണ്ടാകാൻ പോവുകയാണ്. നിങ്ങളുടെ ആത്മീയ ജീവിതത്തിൽ, നിങ്ങളുടെ ഭൗതിക ജീവിതത്തിൽ, നിങ്ങളുടെ ശാരീരിക പ്രവൃത്തിയിൽ, നിങ്ങളുടെ കുടുംബ ജീവിതത്തിൽ ഇരുട്ടിൻ്റെ അവസ്ഥയിലാണെങ്കിൽ ദൈവത്തിൻ്റെ ആത്മാവ് പരിവർത്തിക്കുമ്പോൾ ഇരുളിൻ്റെ അവസ്ഥയിൽ നിന്നും ദൈവം വെളിച്ചമുണ്ടാകട്ടെ എന്ന് കൽപ്പിച്ചു.
ദൈവം പറയുകയാണ്, ദൈവം കൽപ്പിക്കുകയാണ്, നിങ്ങളുടെ ജീവിതത്തിന്മേലും ഇരുട്ടിൻ്റെ അവസ്ഥയിലായിരിക്കുന്നവരുടെ മേലും ദൈവം കൽപ്പിക്കാൻ പോകുകയാണ്. അങ്ങനെ വെളിച്ചമുണ്ടായി. വെളിച്ചം നല്ലതെന്ന് ദൈവം കണ്ടു. നല്ലതായ ഒരു അവസ്ഥ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോവുകയാണ്. ദൈവം കൽപ്പിച്ചാൽ, ദൈവം ഇരുട്ടിനെ മാറ്റിയാൽ, ദൈവം വെളിച്ചമുണ്ടാകട്ടെ എന്ന് പറഞ്ഞാൽ വെളിച്ചമുണ്ടാകും, ഇരുൾ മാറും, ഈ ഭൂമിയിൽ വെളിച്ചം ഉണ്ടാകും എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ ജീവിതത്തിൽ ഇരുട്ടിൻ്റെ അവസ്ഥയാണ്. ദൈവം കൽപ്പിക്കുകയാണ്, ദൈവം ഇരുട്ടിനെ മാറ്റുകയാണ്, ദൈവം വെളിച്ചത്തെ ഹാലലൂയ ഉറപ്പിക്കുകയാണ്. പ്രിയ ദൈവമക്കളെ, വെളിച്ചവും ഇരുളും തമ്മിൽ വേർപിരിച്ചു. ദൈവം വെളിച്ചത്തിന് പകലെന്നും ഇരുളിന് രാത്രി എന്നും പേരിട്ട് സന്ധി വിശ്വസമായി ഒന്നാം ദിവസം ദൈവം ഭൂമിയിൽ മേൽ ദൈവം ചെയ്ത ഒരു അത്ഭുതകരമായ പ്രവൃത്തിയാണ് നമ്മൾ വായിച്ചത്. ഇരുളിനെ മാറ്റിയ ദൈവം വെളിച്ചമുണ്ടാകട്ടെ എന്ന് കൽപ്പിച്ചപ്പോൾ വെളിച്ചമുണ്ടായി, വെള്ളത്തിന്മീതെ പരിവർത്തിച്ചു കൊണ്ടിരുന്നു. ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇരുളിൻ്റെ അവസ്ഥയിൽ കൂടെയാണ് കടന്നു പോകുന്നത്. എന്നാൽ നസ്രന യേശു ക്രിസ്തു ഒരു വാക്ക് കൽപ്പിച്ചാൽ ഹല്ലേലൂയ ഇരുട്ട് മാറിപ്പോവും, വെളിച്ചം ഉണ്ടാകും. പ്രിയ ദൈവമക്കളെ, ഇരുണ്ട അവസ്ഥകൾ കുടുംബജീവിതത്തിൽ മേൽ ഹല്ലേലൂയ മുന്നോട്ട് പോകാൻ കഴിയത്തില്ല, എങ്ങനെ നാളെ എന്താകുമെന്ന് ചിന്തിച്ചിരിക്കുകയാണോ? എന്നാൽ ദൈവം പറയുകയാണ്, നിന്റെ ജീവിതത്തിൽ മേൽ ഒരു വെളിച്ചം നൽകാൻ പോകുകയാണ്, വെളിച്ചം നൽകാൻ പോവുകയാണ്. ഒരു സന്തോഷത്തിൻ്റെ വെളിച്ചം, ഒരു ഉന്മേഷത്തിൻ്റെ വെളിച്ചം. എഴുന്നേൽക്കാൻ പോലും കഴിയാതെ ഇരിക്കുന്ന അവസ്ഥയിൽ നിന്നും ഇരുട്ടിൻ്റെ അവസ്ഥയിൽ ഇരിക്കുന്ന ഓരോരുത്തരോടും ഞാൻ പറയുകയാണ്, ദൈവം കൽപ്പിക്കാൻ പോവുകയാണ്, വെളിച്ചം ഉണ്ടാകട്ടെ. അങ്ങനെ വെളിച്ചമുണ്ടായപ്പോൾ ഇരുട്ട് മാറിപ്പോയി. നിങ്ങളുടെ ജീവിതത്തിന്മേൽ